ഫുട്ബോളിൽ ഇത് കുട്ടിത്താരങ്ങളുടെ കാലമാണ്. യൂറോ കപ്പിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച സ്പാനിഷ് കൗമാരതാരം ലാമിൻ യമാലുമായാണ് കുട്ടിത്താരങ്ങളെ ആരാധകർ താരതമ്യം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബ്രസീലിയൻ വണ്ടർ കിഡായ എസ്തവോ വില്യനാണ് ഫുട്ബോൾ ലോകത്ത് ചർച്ചയായതെങ്കിൽ ഇക്കുറി അത് അമേരിക്കൻ അണ്ടർ ഫിഫ്റ്റീൻ താരം കാവൻ സള്ളിവനാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുമായി കരാറിലെത്തിയ കാവൻ ക്ലബിന്റെ ഭാവി വാഗ്ദാനമായി വിലയിരുത്തപ്പെടുന്ന താരമാണ്. കഴിഞ്ഞ ദിവസം പതിനാലാം വയസ്സിൽ മേജർ ലീഗ് സോക്കറിൽ അരങ്ങേറ്റം കുറിച്ചാണ് കാവൻ ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിച്ചത്. ഇതോടെ മേജർ ലീഗ് സോക്കർ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി കാവൻ സള്ളിവൻ മാറി. അമേരിക്കൻ താരം ഫ്രെഡി അഡു കുറിച്ച റെക്കോർഡാണ് ഇതോടെ കാവൻ തകർത്തത്. ഇത് ഞങ്ങളുടെ യമാൽ എന്ന വിശേഷണമാണ് ചില ആരാധകർ അരങ്ങേറ്റ മത്സരത്തിന് ശേഷം എക്സിൽ കുറിച്ചത്. അതേസമയം രണ്ടായിരത്തി ഒമ്പതിൽ ജനിച്ച താരമാണോ സീനിയർ താരങ്ങൾക്കൊപ്പം കളിക്കുന്നത് എന്ന ചോദ്യവുമായി ആശ്ചര്യപ്പെടുന്നവരും ഏറെയാണ്. മേജർ ലീഗ് സോക്കർ ക്ലബ്ബായ ഫിലാഡൽഫിയ യൂണിയന് വേണ്ടി കളത്തിലിറങ്ങിയ താരത്തിന്റെ അരങ്ങേറ്റ മത്സരത്തിൽ രസകരമായ സംഭവങ്ങളാണ് നടന്നത്. കാവന്റെ സഹോദരനും ഇരുപതുകാരനുമായ ക്വിൻ സള്ളിവൻ ഫിലാഡൽഫിയക്ക് വേണ്ടി തകർപ്പൻ ഗോളടിച്ചാണ് അരങ്ങേറ്റ മത്സരത്തിൽ തന്റെ സഹോദരനെ വരവേറ്റത്. ചേട്ടൻ ഗോളടിച്ചത് എൺപത്തിനാലാം മിനിറ്റിലാണെങ്കിൽ അനിയൻ മേജർ ലീഗ് സോക്കർ റെക്കോർഡ് തകർത്തത് എൺപത്തിയഞ്ചാം മിനിറ്റിൽ. മാത്രമല്ല, സീനിയർ കരിയറിലെ ആദ്യ മത്സരത്തിലെ ആദ്യ പാസ് സ്വന്തം സഹോദരന് കൈമാറാനും കാവന് സാധിച്ചു. മൈതാന മധ്യത്തിൽ നിന്ന് പരസ്പരം പന്ത് കൈമാറി എതിർ ബോക്സിനുള്ളിലേക്ക് എത്തിക്കാൻ സള്ളിവൻ സഹോദരങ്ങൾക്ക് കഴിഞ്ഞുവെങ്കിലും ഗോൾ പിറന്നില്ല. മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് ഫിലാഡൽഫിയ യൂണിയൻ വിജയിച്ചത്. മേജർ ലീഗ് സോക്കർ നെക്സ്റ്റ് പ്രോയിൽ ഫിലാഡൽഫിയയുടെ രണ്ടാം നിര ടീമിന് വേണ്ടിയാണ് സള്ളിവൻ പന്ത് തട്ടിയിരുന്നത്. രണ്ടാം നിര ടീമിനായി അവസാന രണ്ട് മത്സരങ്ങളിലും ഗോളടിച്ച താരം മികച്ച പ്രകടനം പുറത്തെടുത്തതോടെ സീനിയർ ടീമിൽ സ്ഥാനം ലഭിക്കുകയായിരുന്നു. മധ്യനിരയിൽ കളിക്കുന്ന കാവൻ സള്ളിവന്റെ പ്രതിഭ തിരിച്ചറിഞ്ഞതോടെ മറ്റു ടീമുകൾ നോട്ടമിടുന്നതിന് മുമ്പ് തന്നെ മാഞ്ചസ്റ്റർ സിറ്റി താരത്തെ സൈൻ ചെയ്തു. നിലവിൽ മേജർ ലീഗ് സോക്കറിൽ ഫിലാഡൽഫിയയുമായി നാല് വർഷത്തെ കരാറാണ് സള്ളിവനുള്ളത്. നാല് വർഷങ്ങൾക്ക് ശേഷം പതിനെട്ട് വയസ്സാകുന്നതോടെ താരത്തിന് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോകാമെന്ന നിബന്ധന കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ റെക്കോർഡ് തകർത്ത കാവൻ സള്ളിവനെ അഭിനന്ദിച്ച് മുപ്പത്തഞ്ചുകാരനായ ഫ്രെഡി അഡു രംഗത്ത് വന്നു. റെക്കോർഡ് അരങ്ങേറ്റം നടത്തിയ കാവൻ സള്ളിവന് അഭിനന്ദനങ്ങൾ നേരുന്നു എന്നാണ് അഡു എക്സിൽ കുറിച്ചത്. അഡുവിന്റെ അഭിനന്ദനങ്ങളോട് കാവൻ സള്ളിവൻ പ്രതികരിക്കുകയും ചെയ്തു. തന്നെ പോലെയുള്ള യുവതാരങ്ങൾക്ക് മുന്നോട്ടു പോകാനുള്ള പാത ഒരുക്കിയത് അഡുവാണെന്നും അദ്ദേഹത്തോട് വലിയ ബഹുമാനമുണ്ടെന്നുമാണ് കാവൻ സള്ളിവൻ പറഞ്ഞത്. ഏറെ സന്തോഷം പകരുന്ന നിമിഷങ്ങളാണിതെന്നും എന്നാൽ ഈ തുടക്കമല്ല, അവസാനിപ്പിക്കുന്നത് എവിടെയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യമെന്നും താരം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിന് അമേരിക്കൻ അണ്ടർ ഫിഫ്റ്റീൻ ടീമിന് വേണ്ടി അരങ്ങേറിയ കാവൻ സള്ളിവൻ ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകൾ നേടിയിട്ടുണ്ട്.